Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur friends meet യുബസാറിൽ പ്രവർത്തിക്കുന്ന കെ എഫ് എം ഹൈപ്പർ മാർക്കറ്റ് മുഖേന തെരഞ്ഞെടുത്ത നാനൂറിൽ പരം പേർക്ക് സൗജന്യ ഓണക്കിറ്റും വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. വിതരണോദ്ഘാടനം എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ നിർവഹിച്ചു.
നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഏതാണ്ട് വിരുവന്ന് ചോദിച്ചത് വെയിലുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇതിനേക്കാളേറെ ശക്തമായ ചൂടിൽ മണലാരണ്യത്തിൽ അവരുടെ ചോരയും ജീവനുമെല്ലാം നൽകി വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ, ആ പ്രസ്ഥാനമുണ്ടാക്കിയെടുത്ത കെട്ടിടത്തിന്റെ മുന്നിൽ ഒരു പ്രത്യേക ദിവസത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക നാളുകളുടെ ആഘോഷങ്ങളുടെ സമയത്ത് ഇവിടെ ഇങ്ങനെ അവരെ സഹായിക്കാനായിട്ട് ഒത്തുചേരുന്ന ഈ സന്ദർഭത്തിൽ ഇതൊരു ചൂടല്ല, ഇതൊരു വെയിലുമല്ല. നമ്മുടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഇവിടെ ഈ വേദിയിൽ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ഇവരുടെ പരിപാടിക്ക് ഞാൻ എത്തിച്ചേർന്നിരുന്നു. നമ്മുടെ ഒട്ടേറെ സുഹൃത്തുക്കൾ ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ഓണം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം.
മൂന്നാം വാർഡ് മെമ്പർ പി കെ മുഹമ്മദ്, ഏഴാം വാർഡ് മെമ്പർ നബീസ അബ്ദുൽ കരീം, മാടവന ശ്രീനാരായണ ധർമ്മസഭ പ്രസിഡന്റ് സലീൽ എന്നിവർ സംസാരിച്ചു. K F M central committee മുൻ പ്രസിഡന്റ് എം എം നജീബ് അധ്യക്ഷത വഹിച്ചു. K F M hyper market general manager Abdul Jaleel സ്വാഗതവും എൻ എ റഷീദ് നന്ദിയും പറഞ്ഞു.